ഹലോ.
ഹലോ.
ചായ മാത്രം കുടിച്ചോളൂ, ഭക്ഷണമൊന്നും കഴിച്ചില്ല.
അല്ല, ഞാൻ പെരീന്ന് തിന്നിട്ടാ പോകുന്നത്, ചായ മാത്രം മതി.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. ഈ ചെറുവിരൽ പോലത്തെ ശരീരം തള്ളവിരൽ പോലെ ആക്കണ്ടേ?
അല്ല, എനിക്ക് ചൂണ്ടുവിരലായാലും മതി.
അതൊന്നും പറഞ്ഞാൽ പറ്റൂല. എൻ്റെ സന്തോഷത്തിന് എന്തെങ്കിലും കഴിക്കണം. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ മിക്സ് ഗ്രില്ലുണ്ട്, ഞാൻ എന്തും കഴിക്കും.
വെറുതെ അല്ല തള്ളവിരൽ പോലെ ഇരിക്കണത്. എന്നത് കഴിച്ചാലേ?
എന്ത് തള്ളവിരല?
അല്ല, നേരത്തെ പറഞ്ഞ ഗ്രില്ലില്ലേ, മിസ്ക് മിസ്ക്.
വെയിറ്റർ, ഒരു മിക്സ് ഗ്രില്ലേ. ഇതിലെന്തൊക്കെയുണ്ടെന്നറിയാവോ? Lamb chops, mutton kebab, chicken tikka, mutton tikka, chicken kebab, chicken wings. എങ്ങനെയുണ്ട്?
ആ, അടിപൊളി.
എനിക്കൊരു റസ്മി കബാബ് വേണ്ടി എടുത്താലാ? കുഴപ്പമില്ല, ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് കഴിക്കുന്നേ.
സ്ഥലം കുറവാണ്, എന്നാലും കുഴപ്പമില്ല.
ആ, എന്നാ ബില്ല്.
ആ, ഇതെന്തിനൊക്കെ?
എൻ്റെ ഒരു സന്തോഷത്തിന് കൊടുത്തിട്ട് അങ്ങോട്ട് പോയാൽ മതി.
നിങ്ങളെ സന്തോഷത്തിന് ഞാനെന്തിനാ ബില്ലടക്കണ്?
ഇത് എൻ്റെ റെസ്റ്റോറൻ്റാണ്, ഞാനാണ് ഇതിൻ്റെ ഓണർ. നീ അങ്ങോട്ട് കൊടുത്തിട്ട് പോയാൽ മതി.
ഫുഡൊക്കെ സൂപ്പറായിരുന്നു, എന്നാലും ഇതൊരു വല്ലാത്തൊരു പണിയായി. അതെ, ഞാനൊരു ക്യാമ്പിലാണ് താമസിച്ചത്.
Very good.
അവിടെ ക്യാമ്പിൽ കണ്ടമാനം ആൾക്കാരുണ്ട്. അവിടുത്തെ ഫുള്ള് ഫുഡിൻ്റെ ഓർഡർ ഞാൻ ഇങ്ങോട്ട് പിടിച്ചുതരാം. എനിക്ക് കമ്മീഷൻ തരും നിങ്ങൾ?
ശരിക്കും? ഏ? തീർച്ചയായിട്ടും തരും.
ഇത് ഞാൻ കഴിച്ചതിൻ്റെ ബില്ലാണ്. ഇതിൻ്റെ പൈസ നിങ്ങളെ മുതലാളി തരുമെന്ന് പറഞ്ഞേക്കണ്.
ആ പിശുക്കനായ മുതലാളി പൈസ തരാമെന്നോ? ഞാൻ വിശ്വസിക്കില്ല.
അതെ, നിങ്ങൾക്ക് വിശ്വാസമായില്ല എന്ന് കാണിച്ചു തരാം. അതേ, മറ്റേത്
സെറ്റ് സെറ്റ് സെറ്റ്.
ആ, ഇപ്പൊ ഓക്കെ.
മൊട്ട മുതലാളി എനിക്ക് പണിയാൻ നോക്കിയതാ. ഇതിലും വലിയ മൊട്ട ഞാൻ കണ്ടതാ. പിന്നെ എന്നോടായി കളി.